ക്രൈസ്തവരെ വേരോടെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കങ്ങളാണ് നോർത്ത് കൊറിയയിൽ അരങ്ങേറുന്നതെന്ന വെളിപ്പെടുത്തലുമായി റിപ്പോർട്ട് പുറത്തുവന്നു. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തിനായുള്ള യു എസ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് നിർണായക വെളിപ്പെടുത്തലുകൾ ഉള്ളത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ നോർത്ത് കൊറിയയിൽ കൊടിയ പീഡനങ്ങൾ നേരിടുന്ന ക്രൈസ്തവരുമായും ക്രൈസ്തവ പീഡനങ്ങളുടെ ദൃക്സാക്ഷികളുമായി നടത്തിയ അഭിമുഖങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ Organised Persecution Documenting Religious Freedom in North Korea എന്ന റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രൈസ്തവർ നേരിടുന്ന അന്യായമായ അറസ്റ്റുകളും യാതനകളും വധശിക്ഷകളും അവകാശ ലംഘനങ്ങളും ക്രൈസ്തവരെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിന്റെ മുറകളായി റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ചൈന വരെ വ്യാപിച്ചു കിടക്കുന്ന ചാരശൃംഖല, ദേശീയ സുരക്ഷാ മന്ത്രാലയം, മനുഷ്യത്വരഹിത അന്തരീക്ഷമുള്ള ജയിലറകൾ തുടങ്ങിയവയാൽ നിരന്തരം വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവർക്ക് വിദ്യാലയങ്ങളിലും ജോലിസ്ഥലങ്ങളിലും നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളും വിവേചനങ്ങളും അസഹ്യമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ ആശയങ്ങളോടും ആദർശങ്ങളോടും കൂറു പുലർത്താത്തവരുടെ ജീവന് ഭീഷണി നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വിവരിക്കുന്ന റിപ്പോർട്ടിൽ നോർത്ത് കൊറിയൻ ക്രൈസ്തവർ ജനനം മുതലേ അവകാശ ലംഘനങ്ങൾക്ക് ഇരകളാകുന്നതായും പരാമർശമുണ്ട്. കലാസാംസ്കാരിക വേദികളും കുട്ടികളുടെ പാഠ്യവിഷയങ്ങളിലും ക്രൈസ്തവ മിഷണറിമാരെ കുറ്റവാളികളായി ചിത്രീകരിച്ച് ക്രൈസ്തവ വിരുദ്ധത വ്യാപിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതികളും വലിയ തോതിൽ ക്രൈസ്തവ വിദ്വേഷ ചിന്തകൾ പടർത്തുന്നതായും റിപ്പോർട്ട് നിരീക്ഷിക്കുന്നു. ആഗോളതലത്തിൽ ക്രൈസ്തവ പീഡനങ്ങളുടെ രൂക്ഷതയെ അടിസ്ഥാനമാക്കി സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോഴ്സ് പ്രസിദ്ധീകരിക്കുന്ന വേൾഡ് വാച്ച് ലിസ്റ്റിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനത്തുള്ള നോർത്ത് കൊറിയയിൽ അൻപതിനായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിൽ ക്രൈസ്തവർ ജയിലുകളിൽ കഴിയുന്നതായാണ് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.